കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് സഹകരണ സംഘത്തിലെ തട്ടിപ്പ്. സെക്രട്ടറി രതീശൻ കടത്തിക്കൊണ്ടുപോയി കേരള ബാങ്ക് പെരിയ ശാഖയിൽ പണയം വെച്ച 7.34 ലക്ഷം രൂപയുടെ സ്വർണം കൂടി ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തു. അറസ്റ്റിലായ പ്രതി കാഞ്ഞങ്ങാട് നെല്ലിക്കാട്ട് അനിൽകുമാറിന്റെ ബന്ധുവിന്റെ പേരിൽ പണയം വെച്ച സ്വർണമാണ് ഡിവൈഎസ്പി ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Karadukka agriculturist സഹകരണ സംഘത്തിൽ നിന്നും സെക്രട്ടറി രതീശൻ കടത്തിക്കൊണ്ടുപോയി കേരള ബാങ്ക് പെരിയ ശാഖയിൽ പണയം വെച്ച 7.34 ലക്ഷം രൂപയുടെ സ്വർണം കൂടി ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തു. അറസ്റ്റിലായ പ്രതി കാഞ്ഞങ്ങാട് നെല്ലിക്കാട്ട് എ അനിൽകുമാറിന്റെ ബന്ധുവിന്റെ പേരിൽ പണയം വെച്ച സ്വർണമാണ് ഡിവൈഎസ്പി ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഇതോടെ ക്രൈംബ്രാഞ്ച് പിടിച്ചെടുക്കുന്ന സ്വർണം 1.6 കിലോയായി. നേരത്തെ ഇതേ ശാഖയിൽ നിന്നും കേരള ബാങ്കിന്റെ തന്നെ കാഞ്ഞങ്ങാട് ശാഖയിൽ നിന്നുമായി ബാക്കി സ്വർണം പിടിച്ചെടുത്തിരുന്നു. ഇനി കാനറ ബാങ്കിന്റെ പെരിയ, പള്ളിക്കര ശാഖകളിൽ പണയം വെച്ച 70 ലക്ഷത്തിലേറെ രൂപയുടെ സ്വർണം കണ്ടെത്താനുണ്ട്. ഇതിന്റെ വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. അടുത്ത ദിവസം ഇതിന്റെ നടപടികൾ തുടങ്ങും. തട്ടിപ്പ് കേസിൽ സസ്പെൻഷനിൽ കഴിയവേ ഈ മാസം 9-നാണ് രതീശൻ സംഘം ഓഫീസിലെത്തി ലോക്കർ തുറന്ന് പഴയ സ്വർണവുമായി മുങ്ങിയത്. ഇത് വിവിധ ബാങ്കുകളിൽ സഹായികളുടെ പേരിൽ പണയം വെച്ച് എടുത്ത പണവുമായാണ് രതീശൻ ഒളിവിൽ പോയത്. പണയം വെച്ച് 1 കോടിയിലേറെ രൂപയാണ് എടുത്തിട്ടുള്ളത്. അതേസമയം രതീശനെ കണ്ടെത്തുവാൻ വൈകുന്നത് ഇടപാടുകാരിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രതീശനെ പിടികൂടുവാൻ അന്വേഷണ സംഘം വിപുലപ്പെടുത്തിയിട്ടുണ്ട്. ബേക്കൽ ഡിവൈഎസ്പി ജയൻ ഡൊമിനിക്, ആദ്യഘട്ടത്തിൽ കേസന്വേഷിച്ച ആദൂർ ഇൻസ്പെക്ടർ സഞ്ജയ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തെയാണ് അന്വേഷണത്തിന്റെ ഭാഗമാക്കിയത്. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. രതീശനെതിരെ പോലീസ് ഉടൻ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുമെന്നാണ് സൂചന. News bureau, Kasaragod.